ശ്രീ രാഹുൽ ഈശ്വർ ചെയ്യുന്നു. ശ്രീ രാഹുൽ ഈശ്വർ, ഇത്തരത്തിൽ ഏത് മര്യാദകളും ലംഘിച്ചുകൊണ്ട്, ഏത് നിയമവും ലംഘിച്ചുകൊണ്ട് അധിക്ഷേപം നടത്താം എന്ന് കരുതുന്നവർക്കുള്ള കർശനമായ താക്കീതല്ലേ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, പോലീസ് നടപടി? രാഹുൽ,
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം. പലപ്പോഴും ഈ മേൽ നോട്ടങ്ങളെയും ആൺ നോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടുത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം. പലപ്പോഴും അവരൊരു അഭിനേത്രിയും കലാകാരിയുമാണ്.
ഏത് ഫറാ ഷിബില രാഹുൽ എന്തോ പറയുന്നത്? ഏത് ഫറാ ഷിബില?
അവരൊരു അഭിനേത്രിയും കലാകാരിയാണ്.
ഏത് ഫറാ ഷിബില? രാഹുൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് അവരെ നിരന്തരമായി അധിക്ഷേപിക്കുകയാണ്, എന്തോ കുന്തി ദേവി എന്നൊക്കെ വിളിക്കുകയാണ്. അത് ഞാൻ ഉദ്ദേശിച്ച അതല്ല, ഞാൻ മാർക്കറ്റിംഗ് തമാശ പറഞ്ഞത് പറയാണ്.
അല്ല, അതൊന്നും ഒരു അല്ല, അതൊന്നും ഒരു കാരണവശാലും അല്ല, അതൊന്നും ഒരു കാരണവശാലും ഹാഷ്മി യോജിക്കാൻ കഴിയില്ല.
അതൊക്കെ പറഞ്ഞ ഇയാൾ ആരാന്നേ രാഹുൽ?
പക്ഷെ ഹാഷ്മി മറന്നുപോയി കാണില്ല, മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ ഡയലോഗ് സിനിമയിൽ പറയുകയും അതിന് പ്രതിഫലം മേടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം തന്റെ ഈ ചെയ്തികൾക്ക് യാതൊരു റിഫ്ലക്ഷൻസും ഉണ്ടാകില്ലെന്ന് ആരും കരുതരുത്. അപ്പം വൾഗറായി സംസാരിക്കരുത്. അതേപോലെ വൾഗർ ഡ്രസ്സിങ് ചിലർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കുന്നത് വളരെ കറക്റ്റ് ആയിരിക്കും.
അല്ല രാഹുൽ ഈശ്വർ, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു വസ്ത്രധാരണവും നടത്തിയിട്ടില്ല ഹണി റോസ്.
നമ്മുടെ മുഖ്യമന്ത്രി.
രാഹുൽ ഈശ്വർ പറയുന്ന ഈ നിയമം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമയിൽ ഇതേ ഡയലോഗ് അല്ലെങ്കിൽ ഇതിനേക്കാൾ മോശമായിട്ടുള്ള ഡയലോഗ് മോഹൻലാലിൻ്റെ ക്യാരക്ടർ ഹണി റോസിൻ്റെ ക്യാരക്ടറിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സിനിമയിലൊക്കെ അഭിനയിച്ച് അതിന് കാശും വാങ്ങിയിട്ടുള്ള ഹണി റോസ് സ്വാഭാവികമായും ഇങ്ങനത്തെ പ്രതികരണങ്ങൾ നാട്ടിലെ പുരുഷന്മാരിൽ നിന്നും ഉണ്ടാകുമെന്ന് ചിന്തിക്കണമായിരുന്നു എന്നാണ് രാഹുൽ ഈശ്വർ പറയണത്. ആ കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സിനിമയിൽ റേപ്പ് ചെയ്യപ്പെടുന്നതായിട്ട് ഒരു സ്ത്രീ അഭിനയിച്ചെന്ന് വിചാരിക്കുക, അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ റേപ്പ് ചെയ്യാനും ഈ നാട്ടിലെ ആണുങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളൊരു അർത്ഥമല്ലേ ഇതിന് വരുന്നത്. പിന്നെ വസ്ത്രധാരണം, ശരീര പ്രദർശനം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് മാത്രം ബാധകമാണ്. ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ എടുത്ത് നോക്കി. ഈ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിൽ ഉണ്ണിമുകുന്ദൻ്റെ ശരീരത്തിൻ്റെ എല്ലാ പുഷ്ടിമകളും കാണിക്കുന്നുണ്ട്. മസിലൊക്കെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചിരിക്കുക, ചെസ്റ്റ് ആണെങ്കിൽ വന്നിട്ട് രണ്ട് ചക്ക എടുത്ത് വെച്ച പോലെ ഇരിക്കണേ എന്നും പറഞ്ഞ് ഉണ്ണിമുകുന്ദൻ അതിൽ ഷർട്ടില്ലാതെ അഭിനയിച്ചു. ഇൻ്റർവ്യൂവിന് വരുമ്പോൾ മുഴുവൻ മസിൽ പ്രകടിപ്പിക്കുന്നു, അല്ലെങ്കിൽ മസിൽ പ്രദർശിപ്പിക്കുന്നു, ഉണ്ണിമുകുന്ദൻ്റെ അത് കാണിക്കുന്നു ഇത് കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ആർക്കും ഒരു ചൊറിച്ചിലുമില്ലല്ലോ. ഉണ്ണിമുകുന്ദൻ്റെ കാര്യത്തിൽ ഇതേ നിയമങ്ങൾ ബാധകമല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വിഷയത്തിൽ കുറേ സ്ത്രീകൾ ഇതുപോലെ പറയുന്നത് കേട്ടു, അവർ വസ്ത്രധാരണം ശ്രദ്ധിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും അങ്ങനെയൊക്കെ സംഭവിക്കും. ഉണ്ണിമുകുന്ദൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റാണുങ്ങളുടെ കാര്യത്തിലോ ഇപ്പോൾ റിയാസ് ഖാനൊക്കെ വർഷങ്ങളായിട്ട് ഇതുപോലെ ശരീരത്തിൻ്റെ പല അവയവങ്ങളും പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. ജിമ്മിനൊക്കെ പോയി മസിലൊക്കെ പുഷ്ടിപ്പെടുത്തിയിട്ട് അവർക്ക് കാണിക്കാം. അപ്പോൾ ഹണി റോസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തിയിട്ട് ഹണി റോസ് കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പൊന്നാരം പറയാം എന്നാണ് ഈ പറയുന്ന ആൾക്കാരുടെ ഒരു വിചാരം. ഇത് തേങ്ങയാണെങ്കിലും അവർക്ക് ഇഷ്ടമല്ലാത്ത അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നാണ് നിയമമെങ്കിൽ ആ നിയമം നമ്മൾ അനുസരിച്ചാൽ മതിയാവും. ഇങ്ങനത്തെ തമാശകളൊക്കെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ പറയുമായിരിക്കും. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിൽ പോലും അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അവർക്കത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടിയിട്ടിരിക്കുക, പാലക്കാട് ഭാഷയിൽ പറഞ്ഞാൽ പൊത്തിക്കൊണ്ടിരി. അല്ലാതെ അതിനെ ഇങ്ങനെ ന്യായീകരിക്കാനും മെഴുകാനും നമ്മുടെ തലയിൽ റിബൺ കെട്ടിയിട്ടുള്ള രാഹുൽ ഈശ്വർ അല്ല രാഹുൽ ഈശ്വരൻ്റെ അപ്പൂപ്പൻ മറ്റേ ശബരിമലയിലെ തന്ത്രി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൽ അതിനുള്ള സ്കോപ്പില്ല. ഈ ഇതിൻ്റെ പേരും പറഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെ തൂക്കിക്കൊല്ലാനുള്ള വകുപ്പൊന്നും ഇല്ല എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. ബോബി ചെമ്മണ്ണൂരാണ് മുതൽ. ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അടുത്ത ജ്വല്ലറി എവിടെയെങ്കിലും സെറ്റപ്പ് ആക്കിയിട്ട് ഈ പറയുന്ന ഹണി റോസിനെ കൊണ്ട് തന്നെ അത് ചിലപ്പോൾ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയായിരിക്കും. കാരണം അയാളുടെ കയ്യിൽ കാശുണ്ട്. പക്ഷേ നിയമപരമായിട്ടൊരു കാര്യം വരുന്ന സമയത്ത് ഇതുപോലെ അമ്മാവന്മാരുടെ കൊണ കൊണ്ടും ഈ കുലസ്ത്രീ കുലപുരുഷന്മാരുടെ സ്ഥിരം പരിപാടി കൊണ്ടും നേരിടാൻ നിന്ന് കഴിഞ്ഞാൽ അതൊന്നും നടപടിയാവണ കേസല്ല. ഈ സ്ത്രീകളുടെ കേസിൽ ഇങ്ങനെ കുറേ അവകാശങ്ങൾ അവർക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അവർ കംപ്ലൈൻറ്റ് ചെയ്യാതെ നോക്കാനുള്ള കഴിവാണ് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടത്. അപ്പം അങ്ങേരിപ്പോൾ ഇത് ആദ്യമായിട്ടൊന്നല്ല. ഇതിന് മോശമായിട്ട് ആ തിരുവനന്തപുരത്തെ മറ്റേ കൊണടിക്കുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, തിരുവനന്തപുരത്തെ ആ ഒരു വായ വായ എന്നൊക്കെ പറയുന്ന ഒരു അപ്പി വർത്താനൊക്കെ പറയുന്ന ഒരു പെണ്ണ്. അപ്പോൾ അവളുടെ അടുത്ത് ഇതിനേക്കാൾ മോശമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി സ്വാഭാവികമായിട്ടും ഹണി റോസ് കംപ്ലയിൻറ്റ് ചെയ്ത് ഇത്രയും വിഷയമായ സ്ഥിതിക്ക് ആ പെൺകുട്ടിക്കും കംപ്ലയിൻറ്റ് കൊടുക്കാം. അവൾ കംപ്ലയിൻറ്റ് കൊടുത്താലും ഇതേ നടപടികൾ തന്നെ ഉണ്ടാവും. അപ്പോൾ അവൾ ഇതിനേക്കാൾ മോശപ്പെട്ട കാര്യങ്ങൾ അവളുടെ പേജ് വഴി പറയുന്നുണ്ട്, അതുകൊണ്ട് അവളെ എന്ത് തോന്നിയ ദിവസം പറയാം എന്നൊന്നും നിയമമില്ല. അപ്പോൾ നിയമം മനസ്സിലാക്കുക, നിയമം നിയമത്തിൻ്റെ വഴിക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ അമ്മാവ നിയമം കുലപുരുഷ നിയമം ഒന്നും കുത്തിക്കെട്ടിയിട്ട് യാതൊരു കാര്യമില്ല.